ഇനി എത്ര നിറം കുറഞ്ഞവരായാലും എന്തൊക്കെ സ്കിൻ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന സ്റ്റെപ്സ് അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. 100% ഷുവറാണ്.
And hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പപ്പായ ഫേഷ്യലാണ്. അപ്പോൾ പപ്പായ ഫേഷ്യൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് പോലെ നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും ഒരു മാജിക്കൽ റിസൾട്ട് തന്നെ കിട്ടുമെന്നത് ഞാൻ ഗ്യാരണ്ടി. 4 സ്റ്റെപ്പുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തത് ക്ലെൻസിങ്, രണ്ടാമത്തത് സ്റ്റീമിങ്, മൂന്നാമത്തത് സ്ക്രബിങ്, നാലാമത്തത് ഒരു ഫേസ് പാക്ക്. അപ്പോൾ ഈ 4 സ്റ്റെപ്പുകളും ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ വൺ ടൈം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. ഞാൻ ചെയ്യുന്ന ഫേഷ്യൽ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ശരിക്കും വിശ്വാസമാവും. അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി.
ഒരു ചെറിയ കഷ്ണം പപ്പായ എടുത്തിട്ട് ഞാൻ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് മിക്സിയിൽ അടിച്ചിട്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ തൈര് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ ഒരു ക്ലെൻസർ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ തൈരാണ് ആഡ് ചെയ്തിരിക്കുന്നത്. തൈരിന് പകരം പാല് അല്ലെങ്കിൽ തേനൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഓയിലി സ്കിന്നുകാർ പാലിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് പാലിനേക്കാളും കൂടുതൽ എഫക്റ്റീവായി തോന്നിയിട്ടുള്ളത് തൈരാണ് കേട്ടോ എൻ്റെ സ്കിന്നിന്. അപ്പം ഞാൻ തൈരാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാലൊക്കെ കൂടുതൽ എഫക്റ്റീവായി തോന്നാറുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇത് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫേസിലുള്ള ഡേർട്ടൊക്കെ റിമൂവായി നല്ല ക്ലീൻ ആക്കി തരും. ഈ ഒരു നാച്ചുറൽ ക്ലെൻസർ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പിനും ഒക്കെ ഇത് ചെയ്യാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കണ്ണിന് താഴേക്ക്. പിന്നെ പപ്പായ ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. നല്ല ധൈര്യമായിട്ട് വീട്ടിലുണ്ടാവുന്ന പപ്പായ ആണെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് മസാജ് ചെയ്യുക മുകളിലോട്ടൊക്കെ. എന്നിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് നേരം ഇത് വെക്കാം കേട്ടോ ഫേസിൽ.
അപ്പം നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് സ്റ്റീമിങ് ചെയ്യാൻ പോവാണ്. ആവി പിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആവി പിടിക്കാൻ വേണ്ടി ഞാൻ വെള്ളമൊക്കെ ഒന്ന് സെറ്റ് ആക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലെൻസിങ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് ഒന്നും കിട്ടില്ല. അപ്പം നമുക്കിനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ തിളയ്ക്കാൻ വെച്ച വെള്ളം റെഡി ആയിട്ടുണ്ട്. ആവി പിടിക്കാം. അപ്പോൾ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഞാൻ ആവി പിടിക്കുന്ന മെഷീൻ ഇവിടെ ഉണ്ട്, പക്ഷെ ഞാനതങ്ങനെ യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുള്ളൂ. എനിക്ക് ഇതിൽ ഇങ്ങനെ പിടിച്ചാൽ മാത്രമേ ഒരു സാറ്റിസ്ഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പിടിക്കാൻ പോണേ.
ഞാൻ പുതപ്പൊന്നും ഇട്ടിട്ടല്ല കേട്ടോ ആവി പിടിക്കണേ. ഞാനിതാ സാധാ ഇതുപോലെ ആവി പിടിക്കണത്. പുതപ്പിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ആവി കിട്ടും.
ഈ ആവി പിടിച്ചു കഴിഞ്ഞാൽ കിട്ടണ ആ ഒരു ഫീല് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്.
അങ്ങനെ ഏതാണ്ടൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആവി പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക സുഖം. ഇനി ഫാൻ്റെ ചോട്ട് പോയിരുന്നാൽ ഭയങ്കര സുഖമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് തേർഡ് സ്റ്റെപ്പ് സ്ക്രബിങ്ങിലേക്ക് പോവാം. സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയാണ് നമ്മുടെ പപ്പായയിൽ ആഡ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ ഇതാ പപ്പായ പേസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എനിക്ക് യൂസ്ഫുൾ ആവാറ് ഈ നോസിൻ്റെ ഭാഗത്തുള്ള ഏരിയയിലാണ്. അവിടെ എനിക്ക് സ്ക്രബിങ് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോവാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യാറുണ്ട്. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ, ചെയ്യുന്നതിൻ്റെ ഇടയിലെടുത്ത് കഴിക്കാൻ തോന്നും. പഞ്ചസാരയും കൂടിയല്ലേ. പപ്പായ ഓൾറെഡി നല്ല ടേസ്റ്റ് ഉണ്ട്, പഴുത്ത പപ്പായയാണ്. ഒപ്പം പഞ്ചസാരയും കൂടി ആവുമ്പോൾ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ നോസിൻ്റെ അവിടുത്തെയൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നന്നായിട്ട് ഇങ്ങനെ അടർന്നു പോരുന്ന പോലെ തോന്നി. കാരണം നമ്മൾ സ്റ്റീം ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് ചെയ്യല്ലേ, അപ്പോൾ ആ ഒരു പ്രത്യേകിച്ച് ഞാൻ ആ ഏരിയ നന്നായിട്ട് സ്ക്രബ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എനിക്ക് കുറേ കൂടി എഫക്റ്റീവായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഇവിടെ നല്ല ക്ലീൻ ആവാറുണ്ട്. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോകാൻ നല്ല ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണത്. അപ്പോൾ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഞാനിത് അലോവേരയൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പേസ്റ്റാക്കി എടുക്കാം. അപ്പം ഞാൻ അലോവേര ഇതിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ കൈ കൊണ്ട് ഞെക്കി പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. മിക്സിയിലിട്ട് അടിക്കാനൊന്നും അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ നന്നായിട്ടിങ്ങനെ സ്മാഷ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് അപ്ലൈ ചെയ്യാം. അലോവേര എനിക്കൊത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അലോവേര ഒന്നും വേണ്ട, വെറും അലോവേര തന്നെ മാത്രം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഫിഫ്ത്ത് സ്റ്റെപ്പ് ആണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ എന്തായാലും അലോവേര തന്നെ നിങ്ങൾ ഫേസ് പാക്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ അലോവേര ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. പപ്പായയും അലോവേരയും കൂടി ചേരുമ്പോൾ ഉള്ള ഒരു റിസൾട്ട്. ഇത്രയും സ്റ്റെപ്പ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. എന്തായാലും ഫേസ് പാക്ക് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഫൈനൽ സ്റ്റെപ്പ് ഫേസ് പാക്ക് കൂടി ഇട്ടതോടുകൂടി ഇതാ നല്ലൊരു സ്കിന്ന് ഭയങ്കരമായിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഗുണകരം തന്നെയാണ് നമ്മൾ വീട്ടിൽ ഇതുപോലുള്ള നാച്ചുറൽ റെമഡീസ് യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പം ഈ ഒരു പാക്ക് നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചേഞ്ചസ് എന്തായാലും വരും. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് തോന്നിയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ തന്നെ എനിക്കിത് കുറേ നേരം ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു 15 മിനിറ്റ്സ്, ഞാൻ ഡെമോ കാണിക്കുന്നതുകൊണ്ട് ഞാനൊരു 10 മിനിറ്റ്സ് ഒക്കെ, 10 മിനിറ്റ്സ് ഇല്ല, അതിലും കുറവാണ് ഇട്ടത്. അപ്പോൾ ഒരു 15 മിനിറ്റ്സ് ഒക്കെ നന്നായി ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്താൽ മതി. അപ്പം ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല, എന്താ പറയുക, നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് ആയാലും വൈറ്റ് ഹെഡ്സ് ഇവിടുത്തെ പോവാനും സ്കിന്ന് നല്ലൊരു രീതിയിൽ സോഫ്റ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ് പപ്പായയും പിന്നെ അലോവേരയൊക്കെ പറയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യുമ്പോൾ അലോവേര തന്നെ ഫൈനൽ സ്റ്റെപ്പിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഇനി കാണുന്നത് വരേക്കും ബൈ ബൈ.